മഹാരാഷ്ട്രയിലെ നാടൻ പശുക്കൾക്ക് രാജ്യമാതാ gomatha പദവി നൽകിയിരിക്കുകയാണിപ്പോൾ സർക്കാർ. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഹായുതി സഖ്യസർക്കാരാണ് ഉത്തരവിറക്കിയത്. മനുഷ്യനുള്ള പോഷകാഹാരത്തിൽ നാടൻ പശുവിൻ പാലിന്റെ പ്രാധാന്യം, ആയുർവേദ പഞ്ചഗവ്യ ചികിത്സ, ജൈവകൃഷിയിൽ പശുചാണകത്തിന്റെ ഉപയോഗം എന്നിവയാണ് തീരുമാനത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങളെന്നും സംസ്ഥാന കൃഷി ക്ഷീരവികസന മൃഗസംരക്ഷണ മത്സ്യബന്ധന വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്. വേദകാലം മുതൽ ഇന്ത്യൻ സംസ്കാരത്തിൽ പശുവിന്റെ സ്ഥാനം ചൂണ്ടിക്കാട്ടിയാണ് സർക്കാരിന്റെ തീരുമാനമെന്നും അധികൃതർ വെളിപ്പെടുത്തി. മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഗോശാലകളിൽ നാടൻ പശുക്കളെ പരിപാലിക്കാൻ പ്രതിദിനം അൻപത് രൂപ നൽകുന്ന സബ്സിഡി പദ്ധതി അവതരിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കുറഞ്ഞ വരുമാനമുള്ള ഗോശാലകളെ സഹായിക്കുന്നതിനുവേണ്ടിയാണ് ഈ നീക്കം. പദ്ധതിയുടെ നടത്തിപ്പിന് മേൽനോട്ടം വഹിക്കാൻ ഓരോ ജില്ലയിലും ജില്ലാ ഗോശാല വെരിഫിക്കേഷൻ കമ്മിറ്റി ഉണ്ടായിരിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിലെ മൃഗസെൻസസ് പ്രകാരം നാടൻ പശുക്കളുടെ എണ്ണം നാൽപ്പത്താറ് ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടായി കുറഞ്ഞതായും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വ്യക്തമാക്കി. സർക്കാരിന്റെ ഈ തീരുമാനത്തെക്കുറിച്ച് സംസാരിച്ച ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര, നാടൻ പശുക്കൾ നമ്മുടെ കർഷകർക്ക് വലിയൊരു അനുഗ്രഹമാണ്. അതിനാലാണ് അവർക്ക് ഈ പദവി നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചത്. നാടൻ പശുക്കളെ വളർത്തുന്നതിന് സഹായം നൽകാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഹിന്ദുമതത്തിൽ പശുവിനുള്ളത് ആഴത്തിലുള്ള ആത്മീയവും സാംസ്കാരികവുമായ പ്രാധാന്യമാണ്. പശുവിനെ മാതൃത്വത്തിന്റെ പ്രതീകമായാണ് കണക്കാക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം പാൽ നൽകാനുള്ള കഴിവാണ്. ഹിന്ദുക്കൾ പലപ്പോഴും പശുക്കളെ gomatha എന്നാണ് വിളിക്കുന്നത്. കാരണം അതവരുടെ ജീവൻ നിലനിർത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു. ചരിത്രപരമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ മറാത്ത കുൻബി സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിനുള്ള പ്രോട്ടോകോൾ അന്തിമമാക്കുന്നതിനായി രൂപീകരിച്ച ജസ്റ്റിസ് ഷിൻഡെ കമ്മിറ്റിയുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും റിപ്പോർട്ടുകൾ മഹാരാഷ്ട്ര മന്ത്രിസഭ അംഗീകരിച്ചു കഴിഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒ ബി സി വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം നടത്തുന്ന മറാത്ത സമുദായത്തെ ശാന്തക്കാരാക്കാനുള്ള സുപ്രധാന നീക്കമായിട്ടാണ് ഈ നീക്കം നിലവിൽ വിലയിരുത്തപ്പെടുന്നത്.